കണ്ണൂർ പാനൂരിലെ വിഷ്ണുപ്രിയ കൊലക്കേസിലെ പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തം തടവ്. പ്രതി ശ്യാംജിത്ത് I P C നാനൂറ്റി നാൽപ്പത്തി ഒൻപത് മുന്നൂറ്റി രണ്ട് വകുപ്പുകൾ പ്രകാരം കുറ്റക്കാരനാണെന്ന് ഇക്കഴിഞ്ഞ ദിവസം തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻ കോടതി കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ശിക്ഷാവിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജീവപര്യന്തത്തിന് പുറമെ പത്ത് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പകൽ പന്ത്രണ്ട് മണിയോടെ വീട്ടിലെ കിടപ്പുമുറിയിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിലാണ് വിഷ്ണുപ്രിയയെ കണ്ടെത്തിയത്. ആൺസുഹൃത്തായിരുന്ന മാനന്തേരിയിലെ താഴേക്കുളത്ത് ശശിധരന്റെ മകൻ ശ്യാംജിത്ത് എന്ന ഇരുപത്തിയഞ്ചുകാരനാണ് ഈ കേസിലെ പ്രതിയെന്ന് കണ്ടെത്തിയിരുന്നു. പ്രണയം നിരസിച്ചതിലുള്ള വിരോധമാണ് കൊലയ്ക്ക് കാരണമായത്. കൃത്യം നടത്തുന്നതിന് തൊട്ട് മുമ്പായി കുടുംബത്തിനോടൊപ്പം മരണ വീട്ടിൽ പോയി എത്തിയതായിരുന്നു വിഷ്ണുപ്രിയ. തുടർന്ന് വീട്ടിൽ തനിച്ചായിരുന്നു. ഈ സമയം തന്റെ ആൺസുഹൃത്തായ വിപിൻ രാജുമായി വീഡിയോ കോളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ശ്യാംജിത്ത് വീട്ടിലേക്ക് അതിക്രമിച്ച് കടന്നെത്തുന്നത്. തുടർന്ന് വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ശ്യാംജിത്ത് വീട്ടിലെത്തിയ കാര്യം വിഷ്ണുപ്രിയ വിപിൻ രാജിനോട് ഫോണിൽ പറയുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു ഈ കേസിൽ നിർണായകമായത്. പാനൂരിൽ സ്വകാര്യ ആശുപത്രിയിൽ ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യുകയായിരുന്നു വിഷ്ണുപ്രിയ. പ്രതി വിഷ്ണുപ്രിയയുടെ വീട്ടിൽ കൃത്യം നടത്താനായി എത്തിയ ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തൊണ്ടി മുതലായി കണക്കാക്കി വിചാരണ കോടതി മുമ്പാകെ ഇവ ഹാജരാക്കുകയും ചെയ്തിരുന്നു. സുഹൃത്തുമായി വാട്സ്ആപ്പ് വീഡിയോ കോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കൊലയാളി എത്തുന്നത്. കൊലയാളി ബെഡ്റൂമിലേക്ക് കടന്നു വരുന്നതടക്കം വിഷ്ണുപ്രിയ സുഹൃത്തിന് വീഡിയോ കോളിൽ കാണിച്ചു കൊടുത്തു. പ്രതിയുടെ പേരും വിഷ്ണുപ്രിയ സുഹൃത്തിനോട് ഉച്ചത്തിൽ പറഞ്ഞിരുന്നു. ഉടൻ തന്നെ ഫോൺ ഓഫ് ആവുകയും ചെയ്തു. പന്തികേട് തോന്നിയ സുഹൃത്ത് വിവരം ഉടൻ തന്നെ അടുത്തുള്ളവരെ വിളിച്ചറിയിക്കുകയായിരുന്നു. ആളുകൾ അറിഞ്ഞെത്തിയപ്പോഴേക്കും വിഷ്ണുപ്രിയ കൊല്ലപ്പെട്ടിരുന്നു. പ്രതി വടിവാൾ ഉപയോഗിച്ച് വെട്ടി കൊലപ്പെടുത്തി രക്ഷപ്പെടുകയായിരുന്നു അവിടുന്ന്. എന്നാൽ സുഹൃത്ത് നൽകിയ വിവരം അനുസരിച്ച് പ്രതിയുടെ മൊബൈൽ ലൊക്കേഷൻ പരിശോധിച്ചാണ് രക്ഷപ്പെടാനുള്ള ശ്രമത്തെ പോലീസ് തടയുന്നതും ഇയാളെ പിടികൂടുന്നതും. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കവെയാണ് സുഹൃത്തിൽ നിന്നും നിർണായകമായ വിവരം ലഭിക്കുന്നത്. പാനൂരിലെ സ്വകാര്യ മെഡിക്കൽ ലാബിലായിരുന്നു വിഷ്ണുപ്രിയ ജോലി നോക്കിയത്. അതേസമയം നിലവിളി ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിയെത്തിയപ്പോഴേക്കും വിഷ്ണുപ്രിയയെ കഴുത്തറുത്ത നിലയിലാണ് കണ്ടെത്തിയത്. കഴുത്തിലും മുഖത്തിലുമൊക്കെ ആഴത്തിലുള്ള മുറിവുകളുണ്ടായിരുന്നു. കൈകളിലും മാരകമായി മുറിവേറ്റിരുന്നു. പ്രണയനൈരാശ്യമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് നിഗമനം. സംഭവ ദിവസം രാവിലെ തന്നെ അമ്മയും സഹോദരിയും സമീപത്തെ ബന്ധുവീട്ടിൽ പോയതിനാൽ വിഷ്ണുപ്രിയ തനിച്ചായിരുന്നു. സുഹൃത്തുമായി ഫോണിൽ സംസാരിച്ചുകൊണ്ട് കട്ടിലിരുന്ന വിഷ്ണുപ്രിയയുടെ തലയിൽ ചുറ്റിക കൊണ്ടടിച്ച് ബോധം കെടുത്തിയതിന് പിന്നാലെ ഇരുതല മൂർച്ചയുള്ള കത്തി കൊണ്ട് തല അറുക്കുകയും ദേഹമാസകലം കുത്തുകയും ചെയ്തുവെന്നാണ് കേസ്. മരിച്ചതിന് പിന്നാലെ ദേഹത്ത് പത്ത് മുറിവുകൾ ഉണ്ടാക്കിയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതും. സംഭവ ദിവസം താനുമായി സംസാരിക്കുന്നതിനിടയിൽ ശ്യാംജിത്ത് വിഷ്ണുപ്രിയയുടെ വീട്ടിൽ എത്തിയതും ഫോൺ പെട്ടെന്ന് കട്ടായതുമൊക്കെ യുവതിയുടെ സുഹൃത്തായ മലപ്പുറം സ്വദേശി പാനൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരുന്നു. വൈകിട്ട് തന്നെ പ്രതിയെ പിടി ഇതാണ് ഈ കേസിൽ നിർണായകമായതും തുടർന്ന് വൈകിട്ട് തന്നെ പ്രതിയെ പിടികൂടുകയും ചെയ്തത്. കൊലപാതകം നടക്കുന്നതിന്റെ ആറ് ദിവസം മുൻപ് വിഷ്ണുപ്രിയയുടെ അച്ചമ്മ മരിച്ചതിനാൽ ജോലിക്ക് പോയി തുടങ്ങിയിരുന്നില്ല. തൊട്ടടുത്ത് തന്നെയായിരുന്നു അച്ചമ്മയുടെ വീട്. ബന്ധുക്കളൊക്കെ അവിടെ എത്തുകയും ചെയ്തിരുന്നു. മരണ വീട്ടിലേക്ക് കേട്ട നിലവിളിയെ തുടർന്ന് ബന്ധുവായ യുവതി വിഷ്ണുപ്രിയയുടെ വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. നിലവിളി കേട്ട് ബന്ധുക്കളും നാട്ടുകാരും ഓടിയെത്തുകയായിരുന്നു.
ഈ സമയം പ്രതി ശ്യാംജിത്ത് വീട്ടിലെത്തിയതും കൊലപാതകം നടത്തിയതൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. വിഷ്ണുപ്രിയയും ശ്യാംജിത്തും പ്രണയത്തിലായിരുന്നെന്നും കൊലപാതകം നടക്കുന്നതിന് രണ്ടു മാസം മുൻപ് ഇവർ തെറ്റിപ്പിരിഞ്ഞെന്നുമാണ് കൊലപാതകത്തിന് കാരണമായതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. News desk Karma News.